Hi friends, welcome to ANEESH Learning PSC. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് LDC സിലബസിലെ ചരിത്രം എന്നുള്ള ഭാഗത്തിലെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് കേരള ദേശീയ പ്രസ്ഥാനങ്ങൾ, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനം, കേരള ദേശീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ള ഭാഗത്തിലെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായി വരുന്നത് മലബാർ ജില്ലാ കോൺഗ്രസ് ആണ്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് പാലക്കാട് ജില്ലയിലാണ്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് പാലക്കാട്. 1916 മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ആനി ബസന്റാണ്. 1916 പ്രഥമ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്. അതിന് പ്രഥമ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ആനി ബസന്റ്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് പാലക്കാട് ജില്ലയിലാണ്. അവസാനത്തെ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം എന്നറിയപ്പെടുന്നത് അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനമാണ്. അവസാനത്തെ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം എന്നറിയപ്പെടുന്നത് അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം. അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം നടന്നത് 1920. ആദ്യത്തെ മലബാർ ജില്ലാ സമ്മേളനം നടന്നത് 1916. അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം അല്ലെങ്കിൽ അവസാനത്തെ മലബാർ ജില്ലാ സമ്മേളനം നടന്നത് 1920. 1920 മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം എന്നറിയപ്പെടുന്നത് മഞ്ചേരിയാണ്. 1920 മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം അല്ലെങ്കിൽ അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം നടന്ന സ്ഥലം എന്നറിയപ്പെടുന്നത് മഞ്ചേരി. അടുത്തത് അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് കസ്തൂരി രംഗ അയ്യറാണ്. അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ കസ്തൂരി രംഗ അയ്യർ. അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനത്തിൻ്റെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് ആരാന്ന് ചോദിച്ചാൽ ആനി ബസന്റും അനുയായികളുമാണ്. അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനത്തിൻ്റെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് ആനി ബസന്റും അനുയായികളുമാണ്. ഒന്നാം മലബാർ ജില്ലാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ആനി ബസന്റാണ് 1916. അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് കസ്തൂരി രംഗ അയ്യറാണ്. അടുത്തത് കേരളത്തിലെ സൂറത്ത് എന്നറിയപ്പെടുന്നത് മഞ്ചേരിയിൽ നടന്ന അഞ്ചാം കോൺഗ്രസ് സമ്മേളനമാണ്. കേരളത്തിലെ സൂറത്ത് എന്നറിയപ്പെടുന്നത് മഞ്ചേരിയിൽ നടന്ന അഞ്ചാം കോൺഗ്രസ് ജില്ലാ സമ്മേളനമാണ്. മലബാറിലെ ജില്ലാ കോൺഗ്രസിൻ്റെ അവസാന സമ്മേളനം എന്നറിയപ്പെടുന്നത് മഞ്ചേരിയിലെ 1920 നടന്ന മഞ്ചേരി സമ്മേളനമാണ്. കേരളത്തിലെ സൂറത്ത് എന്നറിയപ്പെടുന്ന മഞ്ചേരിയിൽ നടന്ന സമ്മേളനമാണ് മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ അവസാന സമ്മേളനമെന്ന് അറിയപ്പെടുന്നത്. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ തന്നെ മലബാറിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ശക്തമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധ കാലം എന്ന് പറയുന്നത് 1914 മുതൽ 1918 വരെയാണ്. ആ കാലഘട്ടത്തിൽ തന്നെ മലബാറിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ശക്തമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മലബാറിൽ നേതൃത്വം നൽകിയ വ്യക്തികളാണ് K P Kesava Menon, K P Raman Menon, Muhammad Abdul Rahman Sahib, K Madhavan Nair, E Moidu Maulavi, M P Narayana Menon. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മലബാറിൽ നേതൃത്വം നൽകിയ വ്യക്തികളാണ് കെ പി കേശവമേനോനും K P Raman Menon, Muhammad Abdul Rahman Sahib, K Madhavan Nair, E Moidu Maulavi, M P Narayana Menon. Malabar ജില്ലാ കോൺഗ്രസിൻ്റെ അവസാന സമ്മേളനം നടക്കുന്ന അതേ സമയത്ത് ഗാന്ധിജി കോഴിക്കോട് എത്തുകയും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗാന്ധിജി കോഴിക്കോട് എത്തി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച വർഷം എന്നറിയപ്പെടുന്നത് 1920 ആണ്. 1920-ൽ തന്നെയാണ് മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ അവസാന സമ്മേളനം നടക്കുന്നത്. ഗാന്ധിജി കോഴിക്കോട് എത്തി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച വർഷം 1920. ഗാന്ധിജിയോടൊപ്പം കേരളത്തിലെത്തിയ ഖിലാഫത്ത് നേതാവ് എന്നറിയപ്പെടുന്നത് ഷൗക്കത്ത് അലിയാണ്. ഗാന്ധിജിയോടൊപ്പം കേരളത്തിലെത്തിയ ഖിലാഫത്ത് നേതാവാണ് ഷൗക്കത്ത് അലി. അടുത്തത്, കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. കേരളത്തിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് കട്ടിലശ്ശേരി മുഹമ്മദ് അലിയാണ്. കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അതുപോലെ തന്നെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. കേരളത്തിലെ ഖിലാഫത്ത് പ്രസ്ഥാനം ഏറ്റവും അധികം ശക്തി പ്രാപിച്ച പ്രദേശം എന്നറിയപ്പെടുന്നത് മലബാറിലാണ്. കേരളത്തിലെ ഖിലാഫത്ത് പ്രസ്ഥാനം ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിച്ച പ്രദേശം എന്നറിയപ്പെടുന്നത് മലബാർ പ്രദേശങ്ങളാണ്. അടുത്തത്, കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നത് ഏത് സമ്മേളനത്തിൻ്റെ തീരുമാനപ്രകാരമാണ്? 1920-ലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനം. 1920-ലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ തീരുമാനപ്രകാരമാണ് കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നത്. അടുത്തത് KPCC, അതായത് കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി എന്നറിയപ്പെടുന്നത് കെ മാധവൻ നായരാണ്. KPCCയുടെ ആദ്യ സെക്രട്ടറി എന്നറിയപ്പെടുന്നത് K Madhavan Nair. Kerala provincial Congress കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നത് 1921 ഏപ്രിൽ 23-നാണ്. അത് നിലവിൽ വരാൻ കാരണമായത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1920-ലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനമാണ്. കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നത് 1921 ഏപ്രിൽ 23-നാണ്. ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് ടി പ്രകാശമാണ്. ഒറ്റപ്പാലത്ത് വെച്ചാണ് കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ, അതായത് KPCCയുടെ ആദ്യ സമ്മേളനം നടന്നത്. അതിൽ അധ്യക്ഷത വഹിച്ചത് ടി പ്രകാശമാണ്.
ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ച സമ്മേളനം എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനമാണ്. ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ചത് 1928 പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനമാണ്. KPCCയുടെ അധ്യക്ഷത വഹിച്ചതാണ് 1928 പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ്. ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ചത് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം 1928. അടുത്തതായി നോക്കുന്നത് മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളാണ്. 5 സമ്മേളനങ്ങൾ നടന്നു പറഞ്ഞു. 1916 മുതൽ 1920 വരെ 5 സമ്മേളനങ്ങളാണ് നടന്നത്. അതിൽ അധ്യക്ഷത വഹിച്ചതും ആരൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. ഒന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1916. സ്ഥലം എന്നറിയപ്പെടുന്നത് പാലക്കാടാണ്. ഒന്നാം മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ വേദി എന്നറിയപ്പെടുന്നത് പാലക്കാടാണ്. അതിൽ അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റാണ്. 1916 നടന്ന മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റ്. രണ്ടാം മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്ന വർഷം എന്നറിയപ്പെടുന്നത് 1917. അതിൻ്റെ വേദി അല്ലെങ്കിൽ സ്ഥലം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. രണ്ടാം മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്ന സ്ഥലം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. രണ്ടാം മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ അധ്യക്ഷത വഹിച്ചത് CP Ramaswamy അയ്യറാണ്. മൂന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1918. 1918 നടന്ന സ്ഥലം എന്നറിയപ്പെടുന്നത് തലശ്ശേരിയാണ്. മൂന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം തലശ്ശേരിയാണ്. മൂന്നാം മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ആസാദ് അലിഖാൻ ബഹദൂറാണ്. മൂന്നാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ആസാദ് അലിഖാൻ ബഹദൂർ. നടന്നത് 1918, സ്ഥലം തലശ്ശേരി. അടുത്തത് നാലാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1919. സ്ഥലം എന്നറിയപ്പെടുന്നത് വടകര. നാലാം മലബാർ ജില്ലാ കോൺഗ്രസ് നടന്ന വേദി എന്നറിയപ്പെടുന്നത് വടകരയാണ്. നാലാം മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് KP രാമനാണ്. നാലാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ KP Raman. അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1920. സ്ഥലം മഞ്ചേരിയാണ്. അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്ന വേദി മഞ്ചേരി 1920. അധ്യക്ഷത വഹിച്ചത് കസ്തൂരി രംഗ അയ്യറാണ്. 1920 മഞ്ചേരിയിൽ നടന്ന അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് കസ്തൂരി രംഗ അയ്യർ. അടുത്തതായി വരുന്നത് മലബാർ കലാപമാണ്. മലബാറിലുണ്ടായിരുന്ന ചെറുതും വലുതുമായ കലാപങ്ങളാണ് മലബാർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങൾ അറിയപ്പെടുന്നതാണ് മലബാർ കലാപം എന്ന്. മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങൾ അറിയപ്പെടുന്നത് മലബാർ കലാപം എന്ന പേരിലാണ്. മലബാർ കലാപം നടന്ന താലൂക്കുകളാണ് ഏറനാട്, വള്ളുവനാട്, പൊന്നാനി എന്നിവ. മലബാർ കലാപം നടന്ന താലൂക്കുകൾ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി എന്നിവയാണ്. അടുത്തത് 1836 മുതൽ ചെറുതും വലുതുമായ ഒട്ടനവധി മാപ്പിള കലാപങ്ങൾ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. 1836 മുതൽ തന്നെ ചെറുതും വലുതുമായ മാപ്പിള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. 22ഓളം മാപ്പിള കലാപങ്ങളാണ് ഉണ്ടായത്.
കലാപങ്ങളെ അടിച്ചമർത്താനായി രൂപീകരിച്ച പ്രത്യേക വിഭാഗം പോലീസിനെ ബ്രിട്ടീഷുകാർ നിയോഗിച്ചു. അതിനെ അറിയപ്പെടുന്നത് മലബാർ സ്പെഷ്യൽ പോലീസ് എന്നാണ്. ഈ ചെറുതും വലുതും 1836 മുതൽ ചെറുതും വലുതുമായ 22ഓളം കലാപങ്ങളെ അടിച്ചമർത്താനായിട്ട് ബ്രിട്ടീഷുകാർ പ്രത്യേക പോലീസ് വിഭാഗത്തെ, പോലീസ് സേനയെ നിയോഗിച്ചു. ആ സേന അറിയപ്പെടുന്നത് മലബാർ സ്പെഷ്യൽ പോലീസ് എന്നാണ്. മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാറിലെ കലക്ടറാണ് HV Connelly. 1855 HV Connelly വധിക്കപ്പെട്ടത്. മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട കലക്ടർ, മലബാർ കലക്ടർ ആരാണ് ചോദിച്ചാൽ HV കൊനേലിയാണ്. എപ്പോഴാണ് വധിക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ 1855. തുടർച്ചയായ ഈ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. 1836 മുതൽ തന്നെ ചെറുതും വലുതുമായ മലബാർ കലാപങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർച്ചയായി ഈ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്. വില്യം ലോഗൻ കമ്മീഷൻ മലബാറിലെ മാപ്പിള ലഹളകളുടെ അടിസ്ഥാന കാരണമെന്ന് പറഞ്ഞത് ജന്മിത്വവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങൾ ആണെന്ന് ചൂണ്ടിക്കാട്ടിയ മലബാറിലെ കളക്ടറാണ് വില്യം ലോഗൻ. അപ്പം വില്യം ലോഗൻ കമ്മീഷൻ്റെ നേതാവ് അല്ലെങ്കിൽ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ വില്യം ലോഗനാണ്. മലബാറിലെ മാപ്പിള ലഹളകളുടെ അടിസ്ഥാന കാരണം ജന്മിത്വവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങൾ ആണെന്ന് ചൂണ്ടിക്കാട്ടിയ മലബാർ കളക്ടറാണ് വില്യം ലോഗൻ. അടുത്തത്, മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടുവാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണമാണ്. ആദ്യത്തെ കാരണം ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണം, കൊടിയൊഴിപ്പിക്കൽ, അതുപോലെ തന്നെ അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം. നാല് കാരണങ്ങളാണ്: ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണം, കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം എന്നിവയാണ് മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടുവാനുള്ള പ്രധാന കാരണങ്ങളെന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, മലബാർ കലാപം ഉണ്ടാകാനുള്ള കാരണമായി Logan commission, William Logan commission ചൂണ്ടിക്കാട്ടിയത് എന്താണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയത്തിൻ്റെ ഫലമായുണ്ടായ ദാരിദ്ര്യം, കാർഷിക അസംതൃപ്തി. അപ്പോൾ വില്യം ലോഗൻ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത് എന്തൊക്കെയാണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയത്തിൻ്റെ ഫലമായുണ്ടായ ദാരിദ്ര്യവും കാർഷിക അസംതൃപ്തിയുമാണ്. മലബാർ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുവാനുള്ള പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണം, കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം എന്നിവയാണ്. അതേസമയം മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച വില്യം ലോഗൻ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത്, മലബാർ കലാപങ്ങൾ ഉണ്ടാകാൻ കാരണമായെന്ന് ചൂണ്ടിക്കാട്ടിയത് വില്യം ലോഗൻ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയത്തിൻ്റെ ഫലമായി ഉണ്ടായ ദാരിദ്ര്യവും കാർഷിക അസംതൃപ്തിയുമാണ്. അടുത്തത്, മലബാർ കലാപത്തിൻ്റെ പെട്ടെന്നുണ്ടായ കാരണമെന്നറിയപ്പെടുന്നത് പൂക്കോട്ടൂർ കലാപമാണ്. മലബാർ കലാപത്തിന് 1836 മുതൽ ചെറുതും വലുതുമായ മാപ്പിള കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണമെന്ന് പറയുന്നത് പൂക്കോട്ടൂർ കലാപമാണ്.
മാപ്പിള ലഹളകളുടെ തുടർച്ചയായി 1921 നടന്ന കലാപമാണ് മലബാർ കലാപമെന്ന് അറിയപ്പെടുന്നത്. ചെറുതും വലുതുമായ മാപ്പിള ലഹളകളുടെ തുടർച്ചയായിട്ടാണ് 1921 നടന്ന കലാപം അറിയപ്പെടുന്നത് മലബാർ കലാപം എന്നാണ്. അപ്പോൾ മലബാർ കലാപം നടന്ന വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1921. മലബാർ കലാപം ആരംഭിച്ച വർഷം 1921. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് പുറപ്പെട്ട കലാപമാണ്, പൊട്ടിപ്പുറപ്പെട്ട കലാപം ഏതാണെന്ന് ചോദിച്ചാൽ പൂക്കോട്ടൂർ കലാപമാണ്. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട കലാപം ഏതാണെന്ന് ചോദിച്ചാൽ പൂക്കോട്ടൂർ കലാപമാണ്. പൂക്കോട്ടൂർ കലാപമാണ് മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണമെന്ന് അറിയപ്പെടുന്നത്. 1921 മലബാർ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. പൂക്കോട്ടൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് ഏത് ദിവസമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1921 ഓഗസ്റ്റ് 20 പൂക്കോട്ടൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് 1921 ഓഗസ്റ്റ് 20-നാണ്. പൂക്കോട്ടൂർ യുദ്ധത്തിന് കാരണം അല്ലെങ്കിൽ പൂക്കോട്ടൂർ കലാപത്തിന് കാരണമായത് പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്. 1921 ഓഗസ്റ്റ് 20-നാണ് പൂക്കോട്ടൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. മലബാർ കലാപത്തിൻ്റെ കേന്ദ്രമെന്നറിയപ്പെടുന്നത് തിരൂരങ്ങാടിയാണ്. മലബാർ കലാപത്തിൻ്റെ കേന്ദ്രമെന്നറിയപ്പെടുന്നത് തിരൂരങ്ങാടിയാണ്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവി എന്നറിയപ്പെടുന്നത് ഹിച്ച്കോക്കാണ്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവിയാണ് ഹിച്ച്കോക്ക്. അടുത്തത് മലബാർ കലാപത്തിൻ്റെ പ്രധാന നേതാക്കൾ എന്നറിയപ്പെടുന്നത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവരാണ്. മലബാർ കലാപത്തിൻ്റെ പ്രധാന നേതാക്കളാണ് മൂന്ന് പേര്: വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവർ. മലബാർ ലഹളയെ തുടർന്ന് അധികാരത്തിൽ വന്ന താൽക്കാലിക ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയത് അലി മുസ്ലിയാറാണ്. അതായത് നമ്മളൊരു കലാപം നടന്നു കഴിഞ്ഞാൽ അതിനൊരു ജയം ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ ജയിച്ചതിന് ശേഷം അവിടെ ഒരു ഭരണാധികാരി വരും. അപ്പോൾ അങ്ങനെ നേതൃത്വം നൽകിയത് മലബാർ ലഹളയെ തുടർന്ന് അധികാരത്തിൽ വന്ന താൽക്കാലിക ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് അലി മുസ്ലിയാർ. മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ട നേതാവ്, സൈനിക മേധാവിയാണ് ഹിച്ച്കോക്ക്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ഒരു സ്മാരകം പണിതു. ആ സ്മാരകം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹിച്ച്കോക്കിൻ്റെ സ്മരണയ്ക്കായി ബ്രിട്ടീഷ് ഗവൺമെൻറ് നിർമ്മിച്ച സ്മാരകം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കവിത എഴുതിയ വ്യക്തിയാണ് കമ്പളത്ത് ഗോവിന്ദൻ നായർ. ഹിച്ച്കോക്ക് പറയുന്നത് മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ട സൈനിക മേധാവി. ആ ഹിച്ച്കോക്കിൻ്റെ സ്മരണയ്ക്കായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നിർമ്മിച്ച സ്മാരകം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കവിത എഴുതിയ വ്യക്തിയാണ് കമ്പളത്ത് ഗോവിന്ദൻ നായർ. അടുത്തത് മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ് വക്കം അബ്ദുൽ ഖാദർ. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അല്ലെങ്കിൽ വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ് വക്കം അബ്ദുൽ ഖാദർ.
അടുത്തത് മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. മലബാറിലെ ചെറുതും വലുതുമായ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷുകാർ നിയോഗിച്ച കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. അതിൻ്റെ നേതാവായിരുന്നു അല്ലെങ്കിൽ തലവനായിരുന്നു വില്യം ലോഗൻ. അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ഗ്രന്ഥമാണ് മലബാർ മാനുവൽ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് 1921 മലബാർ കലാപത്തിൽ വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജി സ്വയം വിശേഷിപ്പിച്ച പേരുകളാണ്. അപ്പോൾ മലബാർ കലാപത്തിലെ നേതാക്കളെന്നറിയപ്പെടുന്ന മൂന്ന് പേരാണ് വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവരാണ്. അപ്പോൾ അതിലെ ഒരു നേതാവാണ് വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജി. അദ്ദേഹം സ്വയം അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിച്ച പേരുകളാണ് ഇനി പറയുന്നത്. ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ. 1921 മലബാർ കലാപത്തിൽ വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജി സ്വയം അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിച്ച പേരുകളാണ് ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ. അടുത്തത് മലബാർ കലാപകാലത്തെ ആദ്യത്തെ ആസൂത്രിതവും നേരിട്ടുള്ളതുമായ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത് 1921 ഓഗസ്റ്റ് മാസത്തിലെ പൂക്കോട്ടൂരാണ്. ഓഗസ്റ്റ് മാസത്തിലാണ് 1921 ഓഗസ്റ്റ് 20-നാണ് പൂക്കോട്ടൂർ കലാപം നടന്നത്. മലബാർ കലാപകാലത്തെ ആദ്യത്തെ ആസൂത്രിതവും നേരിട്ടുള്ളതുമായ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത് 1921 ഓഗസ്റ്റിലെ പൂക്കോട്ടൂരാണ്. പൂക്കോട്ടൂർ കലാപകാരികൾ അവിടുത്തെ ആ പ്രദേശത്തുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരുടെ ഗോഡൗൺ ആക്രമിക്കുകയും ഹിച്ച്കോക്ക് എന്ന അവിടുത്തെ നേതാവ്, സൈനിക നേതാവ്, പോലീസ് മേധാവി മരിക്കുകയും ചെയ്തു. അപ്പോൾ അതിനൊക്കെ തുടർന്ന് എന്ത് ചെയ്തു? പൂക്കോട്ടൂർ കലാപത്തെ അടിച്ചമർത്താൻ ആവശ്യമായ സൈനിക സഹായം മദ്രാസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അവരെന്ത് ചെയ്തു? അവരുടെ കൂടുതൽ സൈന്യങ്ങൾ വേണമെന്ന് മദ്രാസ് സർക്കാരിനോട് ബ്രിട്ടീഷുകാർ ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ട സൈന്യങ്ങളെ തരണമെന്ന് ആവശ്യപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റാണ് തോമസ് എന്നറിയപ്പെടുന്നത്. പൂക്കോട്ടൂർ കലാപത്തെ അടിച്ചമർത്താൻ ആവശ്യമായ സൈനിക സഹായം മദ്രാസ് സർക്കാരിനോട് ആവശ്യപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റാണ് തോമസ്. അടുത്തത് 1921 മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിതയാണ് കമ്മത്ത് ചിന്നമ്മ. 1921 മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിത എന്നറിയപ്പെടുന്നത് കമ്മത്ത് ചിന്നമ്മയാണ്. തുടർന്ന് മദ്രാസിൽ നിന്ന് വന്ന ബ്രിട്ടീഷ് സൈന്യത്തോടു കൂടി ബ്രിട്ടീഷുകാർ മലബാർ കലാപത്തെ അടിച്ചമർത്തി. അടിച്ചമർത്തിയതിനു ശേഷം അവിടുത്തെ മലബാർ കലാപത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ പൂക്കോട്ടൂർ കലാപത്തിൽ പങ്കെടുത്ത കലാപകാരികളെ പല സ്ഥലങ്ങളിലേക്ക് നാടുകടത്തി. നാടുകടത്തിയത് രണ്ട് സ്ഥലങ്ങളാണ്, ആൻഡമാൻ നിക്കോബാറും ബോട്ടണി ബേ, ഓസ്ട്രേലിയയിലെ ബോട്ടണി ബേയിലേക്കും. അടുത്തത് മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയത് TL Strange. Malabar കലാപങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയത് TL സ്ട്രെഞ്ചാണ്. അടുത്തത് കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് C Achutha Menon. Cochin state manual എന്ന ഗ്രന്ഥം രചിച്ച വ്യക്തിയാണ് C Achutha Menon. Travancore state manual എന്ന ഗ്രന്ഥം രചിച്ചത് വി നാഗമയ്യ ആണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വി നാഗ അയ്യ. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്.
കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് C Achutha Menon. Travancore state manual എന്ന ഗ്രന്ഥം രചിച്ചത് വി നാഗമ്മയ്യ. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. ഇനി മലബാർ കലാപത്തെ ആസ്പദമാക്കി എഴുത്തുകാരന്മാർ എഴുതിയ കൃതികളാണ് നോക്കുന്നത്. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയത് ഉറൂബാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയ വ്യക്തിയാണ് ഉറൂബ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതിയാണ് ദുരാവസ്ഥ. മലബാർ കലാപത്തെ പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി ദുരാവസ്ഥ. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് കെ മാധവൻ നായരാണ്. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ച വ്യക്തിയാണ് കെ മാധവൻ നായർ. ഖിലാഫത്ത് സ്മരണകൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. ഖിലാഫത്ത് സ്മരണകൾ എന്ന പുസ്തകം രചിച്ച വ്യക്തി എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. മലബാർ കലാപം പശ്ചാത്തലമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമ 1921. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയത് ഉറൂബാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതിയാണ് ദുരാവസ്ഥ. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് കെ മാധവൻ നായരാണ്. ഖിലാഫത്ത് സ്മരണകൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. മലബാർ കലാപം പശ്ചാത്തലമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. അടുത്തതായി വരുന്നത് വാഗൺ ട്രാജഡിയാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ തീവണ്ടി ദുരന്തമാണ് വാഗൺ ട്രാജഡി എന്നറിയപ്പെടുന്നത്. മലബാർ കലാപകാരികളെ ഗുഡ്സ് വാഗണിൽ നിറച്ച് തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്ന വഴി 72 പേർ ശ്വാസം മുട്ടി മരിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി എന്നറിയപ്പെടുന്നത്. മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന സംഭവമാണ് അല്ലെങ്കിൽ ദുരന്തമാണ് വാഗൺ ട്രാജഡി എന്നറിയപ്പെടുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ മലബാർ കലാപകാരികളെ ഗുഡ്സ് വാഗണിൽ നിറച്ച് തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്ന വഴി 72 പേർ ശ്വാസം മുട്ടി മരിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി എന്നറിയപ്പെടുന്നത്. വാഗൺ ട്രാജഡി നടന്ന വർഷം എന്നറിയപ്പെടുന്നത് 1921 നവംബർ 10 വാഗൺ ട്രാജഡി നടന്നത് 1921 നവംബർ 10-ന്. മലബാർ കലാപകാരികളെ കോയമ്പത്തൂരിലെ ഏത് ജില്ലയിലേക്കാണ് കൊണ്ടുപോയത് ചോദിച്ചാൽ ബെല്ലാരിയാണ്. ബെല്ലാരി ജയിലിലേക്കാണ് മലബാർ കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയത്. കൊണ്ടുപോകുന്ന വഴിക്ക് 72 പേർ ശ്വാസം മുട്ടി മരിച്ചു. ആ സംഭവമാണ് വാഗൺ ട്രാജഡി എന്നറിയപ്പെടുന്നത്. വാഗൺ ട്രാജഡി നടന്നത് 1921 നവംബർ 10-നാണ്. കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയ ഗുഡ്സ് വാഗണിൽ ഉണ്ടായിരുന്ന ആകെ കലാപകാരികൾ 90 പേരാണ്. അതിൽ 70 പേരാണ് ശ്വാസം മുട്ടി മരിച്ചത്. വാഗൺ ട്രാജഡി റിപ്പോർട്ട് ചെയ്ത സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ പോത്തന്നൂരാണ്. വാഗൺ ട്രാജഡി റിപ്പോർട്ട് ചെയ്ത സ്റ്റേഷനാണ് പോത്തന്നൂർ. കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരൻ TS ഹിച്ച്കോക്കാണ്. മലബാർ കലാപകാരികളെയാണ് ഈ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയത്. കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരനാണ് TS Hitchcock. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ആരാണെന്ന് ചോദിച്ചാൽ AR നേപ്പ് കമ്മീഷനാണ്. വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് AR Knapp commission. അടുത്തത് വാഗൺ ട്രാജഡിയെ ചരിത്രകാരനായ സുമിത് സർക്കാർ വിശേഷിപ്പിച്ചത് the black hole of Podanur എന്നാണ്. The black hole of Podanur എന്നറിയപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വാഗൺ ട്രാജഡിയാണ്. വാഗൺ ട്രാജഡിയെ ചരിത്രകാരനായ സുമിത് സർക്കാർ വിശേഷിപ്പിച്ചതാണ് the black hole of Podanur എന്ന്. അടുത്തത് വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് തിരൂരാണ്. മലപ്പുറത്തെ തിരൂരിലാണ് വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത്. വാഗൺ ട്രാജഡി നടന്ന ഗുഡ്സ് വാഗണിൻ്റെ നമ്പർ എന്ന് പറയുന്നത് MSMLV 1711. വാഗൺ ട്രാജഡി നടന്ന ഗുഡ്സ് വാഗണിൻ്റെ, വാഗൺ ട്രാജഡിയിൽ അതായത് ആ ഗുഡ്സ് വാഗണിലാണ് 90 പേരെ കൊണ്ടുപോയത്. ആ ഗുഡ്സ് വാഗണിൻ്റെ നമ്പറാണ് MSMLV 1711. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് LDC സിലബസിലെ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെന്നുള്ള ഭാഗമാണ് നോക്കിയത്. അതിൽ മലബാർ കലാപം, അതുപോലെ തന്നെ മലബാർ കോൺഗ്രസ് സമ്മേളനങ്ങൾ, പിന്നെ വാഗൺ ട്രാജഡി എന്നുള്ള ഭാഗങ്ങളാണ് നമ്മൾ നോക്കിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി പാർട്ടുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.